കാന്തല്ലൂരിൽ കാട്ടാനകളുടെ മുന്നിൽ നിന്ന് വിനോദസഞ്ചാരികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ചലച്ചിത്ര സംവിധായകന്റെ കാറിനും കാട്ടാനയുടെ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. പ്രദേശത്ത് ദിവസങ്ങളായി കാട്ടാനശല്യം അതിരൂക്ഷമാണ്. കാട്ടാനശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കാന്തല്ലൂരിൽ കാട്ടാനകളുടെ മുന്നിൽ നിന്ന് വിനോദസഞ്ചാരികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കാന്തല്ലൂരിലെ ജനവാസ മേഖലകളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടം കഴിഞ്ഞ ദിവസം പകൽ സമയത്ത് വിനോദസഞ്ചാരികളെ ഓടിക്കുകയായിരുന്നു. സിനിമാ സംവിധായകൻ ജിജു ജേക്കബിന്റെ കാറിനും കാട്ടാനയുടെ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. കാന്തല്ലൂർ തലച്ചോർക്കടവിൽ രമേശിന്റെ കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. വിനോദസഞ്ചാരികളുടെയും നാട്ടുകാരുടെയും ജീവന് ഭീതിയായ കാട്ടാനകളെ തുരത്താൻ നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ആനയുടെ ശല്യം കാരണം കൊണ്ട് നമുക്ക് ജീവിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ചബർജിലിൻ്റെ വച്ച് പിടിപ്പിക്കാൻ തന്നെ പത്ത് വർഷം കായ്ക്കാൻ സമയം പിടിക്കും. അത് ഈ തൈ ഇങ്ങനെ ഒടിച്ച് നശിപ്പിച്ചേക്കുക. അതേപോലെ ആപ്പിളിനെ കുറേ നശിപ്പിച്ചേക്കുക. ഞങ്ങൾ സോളാറിൻ്റെ മതിലിട്ടിട്ടും സോളാർ ഫെൻസിങ്ങൊക്കെ തകർത്തിട്ടാണ് ഇത് വരുന്നത്. ഇതിന് ഫോറസ്റ്റുകാരെ ഇതിന് ഒരു ഇത് നോക്കാനൊന്നുമില്ല, തിരിഞ്ഞ് നോക്കുന്നില്ല, ഒന്നുമില്ല.
കാന്തല്ലൂർ വൃന്ദാവൻ മലനിരകളിലാണ് കാട്ടാനക്കൂട്ടം ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. പ്രദേശത്തെ കൃഷിവിളകൾ കാട്ടാനക്കൂട്ടം തിന്ന് നശിപ്പിച്ചു. വിനോദസഞ്ചാരികൾ ചായ കുടിക്കാൻ ക്യാൻറ്റീനിൽ എത്തുന്നതിനിടെ രണ്ട് കാട്ടുകൊമ്പന്മാർ ഇവരെ ഓടിക്കുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്. വൃന്ദാവൻ മലനിരകളിൽ ആപ്പിൾ, സബർജിൽ ഉൾപ്പെടെയുള്ള പഴവർഗ്ഗങ്ങളുടെ കൃഷിവിളകളും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. അടിയന്തരമായി കാട്ടാനകളെ വനത്തിലേക്ക് തുരത്താൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനായി സൗരോർജ്ജ വേലി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Marayur.